പുതുതലമുറയിൽപ്പെട്ടവർക്കിടയിൽ ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ സ്മരണ നിലനിർത്താൻ വിദ്യാർത്ഥികൾക്കായി പ്രസംഗ മത്സരം സംഘടിപ്പിക്കണമെന്ന് മുൻ നിയമസഭാ സ്പീക്കറും കോൺഗ്രസ് നേതാവുമായ വി എൻ സുധീരൻ പറഞ്ഞു. ആറാട്ടുപുഴ വേലായുധ പണിക്കർ സ്മാരക അവാർഡ് ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രസംഗ മത്സരത്തിലെ വിജയികൾക്ക് നൽകാനായി തനിക്ക് ലഭിച്ച പുരസ്കാര തുകയും OICC ഭാരവാഹി മഹാദേവൻ നൽകിയ തുകയും ചേർത്ത് സംഘാടകർക്ക് സുധീരൻ കൈമാറി.
ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ സ്മരണ പുതുതലമുറയിൽ നിലനിർത്താനായി പ്രസംഗ മത്സരം സംഘടിപ്പിക്കണമെന്ന് ആറാട്ടുപുഴ വേലായുധ പണിക്കർ പുരസ്കാരം ഏറ്റുവാങ്ങിക്കൊണ്ട് മുൻ നിയമസഭാ സ്പീക്കറും കോൺഗ്രസ് നേതാവുമായ വി എം സുധീരൻ പറഞ്ഞു.
ഒരു കാര്യം എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ കാണുന്നത്, കാരണം നേരത്തെ പറഞ്ഞ രീതിയിൽ ആറാട്ടുപുഴ വേലായുധ പണിക്കരെക്കുറിച്ച് പുതിയ തലമുറ അറിയേണ്ടിയിരിക്കുന്നു, പഠിക്കേണ്ടിയിരിക്കുന്നു, മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിന് എൻ്റെ ഒരു നിർദ്ദേശം ശ്രീ വിനോദിനോടും സഹപ്രവർത്തകരോടും പറയാനുള്ളത്, വേലായുധ പണിക്കർ സ്മാരക പ്രസംഗ മത്സരം ആലപ്പുഴ ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് വേണ്ടി ആ തലത്തിൽ നടത്താൻ നിങ്ങൾ തയ്യാറാവണം. അത് വരുമ്പോൾ കുട്ടികൾ പഠിക്കാൻ തയ്യാറാവും, കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറാവും. അതിപ്പോൾ ഞാനിപ്പോൾ ആലപ്പുഴ സെൻറ്റ് ജോസഫ് കോളേജിൽ CM Stephen സ്മാരക പ്രസംഗ മത്സരം നടത്തുന്നുണ്ട്. അത് MP ആയിരുന്നപ്പോൾ അന്നുണ്ടാ എനിക്ക് കിട്ടിയൊരു പുരസ്കാരം നൽകിക്കൊണ്ടാണ് തുടക്കം കുറിച്ചത്. ഇതിപ്പോൾ ഈ പുരസ്കാരം ഒരു ഞാൻ തുടക്കമായി കാണുന്നത് ഈ ആലപ്പുഴ ജില്ലയിലെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അത് നല്ല രീതിയിൽ ഹോംവർക്ക് ചെയ്ത് നല്ലൊരു കത്ത് തയ്യാറാക്കി സ്കൂൾ മേലധികാരികൾക്ക് അയച്ചു കൊടുത്ത് വിദ്യാഭ്യാസ DOമാരെ പോലും നമുക്ക് ബന്ധപ്പെട്ട് അവരുടെ കൂടി ഒരു സമ്മതത്തോടു കൂടി നടത്തി. ഇപ്പോൾ DO retire ചെയ്ത DD Sujatha ഇവിടെ സന്നിഹിതയായിട്ടുണ്ട്. അതിമനോഹരമായ രീതിയിൽ മനസ്സിൽ തട്ടുന്ന രീതിയിൽ ഗുരു രചിച്ച പ്രാർത്ഥനാഗാനം അവർ ആലപിച്ചു. അപ്പോൾ അവരെ പോലുള്ള ആളുകളുടെ അഡ്വൈസ് കൂടെ സ്വീകരിച്ചുകൊണ്ട് തീർച്ചയായും ഈ ഒരു പുരസ്കാരം അടുത്ത വർഷം രക്തസാക്ഷി ദിനത്തിന് അന്ന് പങ്കെടുക്കുന്ന മുഖ്യാതിഥിയെ കൊണ്ട് 1ഉം 2ഉം 3ഉം സമ്മാനങ്ങൾ കിട്ടിയ കുട്ടികൾക്ക്, മത്സരാർത്ഥികൾക്ക് അത് നൽകുന്നതിന് വേണ്ട ഒരു സംവിധാനം ഒരുക്കണം എന്നൊരു അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്. അതിന് എനിക്ക് ഇവിടം തന്ന ഒരു 10,000 രൂപയും അതോടൊപ്പം 11,111, അതെ 11,111 രൂപയും അതോടൊപ്പം തന്നെ കുറച്ചുകൂടെ സാമ്പത്തികമായി ശക്തിപ്പെടുത്താൻ വേണ്ടി ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് പ്രിയപ്പെട്ട മഹാദേവനോട് സന്നിഹിതനായിട്ടുണ്ട്.
അദ്ദേഹം OICCയുടെ നേതാവാണ്. ഗൾഫ് രാജ്യങ്ങളിൽ കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ AICC നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരു പ്രവാസി പ്രസ്ഥാനമാണ് OICC. അത് സി സാം പിട്രോഡയാണ് അതിൻ്റെ ഇൻ്റർനാഷണൽ ചെയർമാൻ. അതിൻ്റെ UAEയിലെ നേതൃത്വമാണ് മഹാദേവൻ വഹിച്ചിട്ടുള്ളത്. മഹാദേവനോട് ഞാൻ സംസാരിച്ചു. സന്തോഷപൂർവ്വം അദ്ദേഹം ഒരു 15,000 രൂപയുടെ ചെക്ക് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ജില്ലയിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗം വിദ്യാർത്ഥികൾക്കായി പ്രസംഗ മത്സരം സംഘടിപ്പിക്കണം. ഈ പ്രസംഗ മത്സരത്തിലെ വിജയികൾക്കായി തനിക്ക് ലഭിച്ച പുരസ്കാരത്തിന്റെ തുകയായ 11,111 രൂപയും OICC നേതാവ് കൂടിയായ kayamkulam സ്വദേശി മഹാദേവൻ നൽകിയ 15,000 രൂപയുടെ ചെക്കും സംഘാടകർക്ക് അദ്ദേഹം കൈമാറി. CD NET News, Kayamkulam.